Hi friends, welcome back to my channel. Today let's learn a new session of English. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Late, lately ഇവ തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കാം കേട്ടോ. Late എന്ന് പറഞ്ഞാൽ വൈകി എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കിയാലോ. അവൾ വൈകിയാണ് വന്നത്. എങ്ങനെ പറയും? She came late. She came late. അവൻ വൈകിയാണ് വന്നത്. He came late. He came late. അപ്പോൾ അവർ വൈകിയാണ് വന്നതെന്നാക്കിയാലോ? They came late. They came late. Okay, ഇനി നെക്സ്റ്റ് നമുക്ക് പഠിക്കാം lately. Lately എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായി എന്നൊക്കെയാണ്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യരുത്, മറക്കരുത്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, lately എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായി എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ lately ഒരു എക്സാമ്പിൾ നോക്കിയാലോ. ഞാൻ അവളെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടേയില്ല. എങ്ങനെ പറയും? I haven't seen her lately. I haven't seen her lately. അപ്പം ഞാൻ അവളെ ഈ അടുത്ത കാലത്തായിട്ടൊന്നും കണ്ടിട്ടില്ല. എങ്ങനെ പറയും? I haven't seen her lately. I haven't seen her lately. ഞാൻ അവരെ ഈ അടുത്ത കാലത്തായിട്ടൊന്നും കണ്ടിട്ടില്ല. എങ്ങനെ പറയും? I haven't seen them lately. I haven't seen them lately. Okay, thank you.